ഹരി ഓം. ദശകം എട്ട് ശ്ലോകം പന്ത്രണ്ട്. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖിലവേദരാശിഃ. ഇതിനെ പദം ഒന്ന് പിരിച്ചു നോക്കാം. സംഫുല്ലപത്രേ സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവത് വീര്യധൃതേ ഭവദ്വീര്യധൃതേ ഭവദ്വീര്യ, അപ്പം ഭവദ് വീര്യ, അതാണ് ഭവദ്വീര്യധൃതേ സരോജേ സഹ പത്മജന്മാ വിധിഃ ആവിരാസീത് വിധിരാവിരാസീത് വിധിരാവിരാസീത്. വിധിഹി പ്ലസ് ആവിരാസീത്, അതാണ് വിധിരാവിരാസീത്. സ്വയം പ്രബുദ്ധ അഖില വേദരാശിഃ സ്വയം പ്രബുദ്ധാഖില വേദരാശിഃ പ്രബുദ്ധാഖില വേദരാശിഃ. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖില വേദരാശിഃ. ശ്ലോകം പന്ത്രണ്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ, സംഫുല്ലപത്രേ ആ ഇതളുകൾ വിടർന്നതും അത്യത്ഭുതവും, അതാണ് ആ താമരപ്പൂവിൻ്റെ എങ്ങനെയുള്ളതായിരുന്നു ആ താമരപ്പൂവെന്നാണ്. അപ്പോൾ ഇതളുകൾ വിടർന്നതും അത്യത്ഭുതവുമായ ഭവദ്വീര്യധൃതേ തസ്മിൻ സരോജേ, ആ നിന്തിരുവടിയുടെ യോഗൈശ്വര്യത്താൽ ഉറപ്പിച്ചു നിർത്തപ്പെട്ടതുമായ ആ താമരപ്പൂവിൽ, അപ്പം ഭവദ്വീര്യധൃതേ തസ്മിൻ സരോജേ, അപ്പം ഭഗവാന്റെ ആ യോഗൈശ്വര്യത്താൽ ഉറപ്പിച്ചു നിർപ്പ നിർത്തപ്പെട്ടതുമായ ആ എവിടെയാണ് ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നത്? ഭഗവാന്റെ ആ നാഭിയിൽ. സ്വയം പ്രബുദ്ധാഖില വേദരാശിഹി, ആ സ്വയമേ തന്നെ പ്രകാശിച്ച വേദസമൂഹത്തോടു കൂടിയ പത്മജന്മ വിധി ആവിരാസീത്, പത്മജന്മ പത്മസംഭവനായ ആ ബ്രഹ്മാവ് ആവിർഭവിച്ചു. അപ്പം ഭഗവാന്റെ നാഭിയിൽ നിന്നും ഉണ്ടായ ആ താമരയിൽ നിന്നും ബ്രഹ്മാവ് ആവിർഭവിച്ച കാര്യമാണ് ഇതിൽ പറയുന്നത്. അപ്പം ഇതളുകളിങ്ങനെ വിടർന്നതും അത്യത്ഭുതവുമായ നിന്തിരുവടിയുടെ യോഗൈശ്വര്യത്താൽ ഉറപ്പിച്ചു നിർത്തപ്പെട്ടതുമായ ആ താമരപ്പൂവിൽ സ്വയമേ പ്രകാശിച്ച വേദസമൂഹത്തോടു കൂടിയ ആ പത്മസംഭവനായ ബ്രഹ്മാവ് ആവിർഭവിച്ചു.
സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപദ്മജന്മാവിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖിലവേദരാശിഃ.